നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞല്ലോ, യാ അബാദർ ഇൻ സല്ലൈത ളുഹാ റകഅതൈനി ലം തുക്തബ് മിനൽ ഗാഫിലീൻ. അബൂദർറെ, എല്ലാ ദിവസവും രണ്ട് റകഅത്ത് ളുഹാ നീ നിസ്കരിക്കുകയാണെങ്കിൽ അശ്രദ്ധ ബാധിക്കുകയില്ല, ആലസ്യം പിടികൂടുകയില്ല, മടി ബാധിക്കുകയില്ല, നല്ല ഉന്മേഷമുണ്ടാകും, നല്ല നശാത്തുണ്ടാകും. രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ മാത്രം മതി. വേറൊരു ഹദീസിൽ കാണാം, കപടന്റെയും സത്യവിശ്വാസിയുടെയും ഇടയിൽ വേർതിരിക്കുന്ന ഒരു ഘടകമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കി വിശ്വാസത്തിന്റെ കാപട്യാവസ്ഥയും വിശ്വാസത്തിന്റെ നിഷ്കളങ്കാവസ്ഥയും നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പതിവാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് നല്ല താല്പര്യത്തിന് സിദ്ധ ഔഷധമാണ്. അല്ലാഹു.